ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് സി ഡി എസിന്റെ ആഭിമുഖ്യത്തിൽ വാർഡംഗം ആർ ബെൻസിലാലിന് ആദരവ് നൽകി.
നമുക്ക് വീടില്ലാത്തവർക്ക് വീടായിട്ടായിരിക്കും. അങ്ങനെ ഒട്ടേറെ നമ്മുടെ ഗവൺമെൻറ് കൊണ്ടുവരുന്ന പദ്ധതികൾ നമ്മുടെ താഴെത്തട്ടിലേക്ക് എത്തിക്കുന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നമ്മുടെ വാർഡ് മെമ്പറിനുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും അത് നിർവഹിക്കപ്പെട്ടിട്ടുണ്ട് നമ്മുടെ ഈ വാർഡിൽ എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും പേരുടെ സാന്നിധ്യത്തിൽ വാർഡ് മെമ്പറിന് ഇങ്ങനെ ഒരു ഏഹ്, ആദരവ് കൊടുക്കുവാനായിട്ട് നിങ്ങൾ മുന്നോട്ട് വന്നിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
നൂറ് ശതമാനം നികുതി അടച്ചതിന് കിട്ടിയിട്ടുള്ള രണ്ട് ലക്ഷം രൂപ കൃത്യമായി ഈ വാർഡിലെ സ്ട്രീറ്റ് ലൈറ്റുകൾ പുതിയത് വാങ്ങി തെളിയിക്കുവാൻ, ഈ നാടിന്റെ വികസനത്തിന് വെളിച്ചം നൽകുവാനാണ് കൊടുത്തിട്ടുള്ളത്. ഏതൊരാവശ്യത്തിനും ശ്രീ ബൻസിലാലിനെ വിളിച്ചാൽ കൃത്യമായി അവിടെ എത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലം തങ്ങളെ മുന്നിൽ നിന്ന് നയിച്ച ജനപ്രതിനിധിക്ക് ഒരു നാടൊന്നാകെ അണിനിരന്ന് സ്നേഹാദരവ് നൽകി. ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡംഗം ആർ ബെൻസിലാലിനാണ് എ ഡി എസിന്റെ നേതൃത്വത്തിൽ ആദരവ് നൽകിയത്. വിവിധ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തി വാർഡിലെ മുഴുവൻ റോഡുകളും നവീകരിച്ചതും നൂറ് ശതമാനം നികുതി വാർഡിൽ പിരിച്ച് പഞ്ചായത്തിൽ നിന്നും രണ്ട് ലക്ഷം രൂപ അവാർഡ് തുകയായി നേടിയതും ആ തുക ഉപയോഗിച്ച് വാർഡിലെ മുഴുവൻ വഴിവിളക്കുകളും തെളിച്ചതും മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ്. കൂടാതെ നിരാലംബരായവർക്കുള്ള ചികിത്സാ സഹായ പദ്ധതിയും വാർഡിൽ ഒരുക്കിയിരുന്നു. മികച്ച സംഘടനയാക്കി വാർഡിലെ കുടുംബശ്രീകളെ മെച്ചപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. എ ഡി എസ്, വാർഡ് വികസന സമിതി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഗ്രീൻ ആർമി, കുടുംബശ്രീ അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, വ്യക്തികൾ തുടങ്ങി നിരവധി പേരാണ് ആദരവ് നൽകിയത്. എ ഡി എസ് അംഗം സുഷമ അധ്യക്ഷത വഹിച്ചു. A D S secretary Asha Bhagavad Singh സ്വാഗതവും മുൻ A D S secretary Jayasree നന്ദിയും പറഞ്ഞു. വാർഡ് വികസന സമിതി കൺവീനർ ഡി പ്രകാശൻ, ചേർത്തല തെക്ക് സർവീസ് സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റ് ജി ദുർഗാദാസ് ഇലഞ്ഞിയിൽ, C P I M Ariyaparamba local committee അംഗം ഇ കെ കറുപ്പൻ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഈ ഗ്രൗണ്ടിൽ നടന്ന രണ്ട് ദിവസത്തെ എ ഡി എസിന്റെ വാർഷികം പഞ്ചായത്തിൽ ഒരു വാർഡിൽ നടന്നിട്ടുണ്ടാവില്ല. കലാകായിക മത്സരങ്ങൾ എല്ലാവരും പങ്കെടുത്തു. പല ആളുകൾ എന്നെ ഇപ്പൊ ഞാൻ എന്റെ ഒഴിവ് സമയങ്ങളിൽ ഞാൻ അന്ന് നടന്ന ഈ വിനോദ മത്സരങ്ങളുടെ വീഡിയോ കാണലാണ് എന്റെ പതിവ്. എന്റെ ചേച്ചിമാരെല്ലാവരും എന്റെ സഹോദരിമാരും ഒക്കെ നടത്തിയ പരിപാടികൾ ഗംഭീരമായ പരി- എന്റെ വീഡിയോ എന്റെ പിന്നെ ഫോണിൽ ഇപ്പോഴും ഉണ്ട്, ഞാൻ എപ്പോഴും കാണും അത്. അതുപോലെ തന്നെ അന്ന് നടന്ന പ്രസംഗ മത്സരം നമ്മുടെ സാധാരണക്കാരുടെ സ്ത്രീകളുടെ മനസ്സിൽ ഈ നാടിന്റെ വികസനങ്ങളെ സംബന്ധിച്ച് എന്തെല്ലാം സ്വപ്നങ്ങൾ അവരിലുണ്ട് എന്ന് കാണിച്ചു തന്നായിരുന്നു ആ പ്രസംഗ മത്സരം. അതിന്റെ ജഡ്ജസ് ആയിട്ട് വന്ന ആളുകൾ പോലും വളരെ അത്ഭുതത്തോടെയാണ് പറഞ്ഞത്, മനസ്സിലായാലേ ഇത്രയേറെ ചിന്തിക്കുന്ന സ്ത്രീകൾ ഈ നാട്ടിലുണ്ടോ? അവർക്കൊരു അവസരം കൊടുക്കുകയാണ് ചെയ്തത്. ആ അവസരത്തിലൂടെ അവരെല്ലാം വിളിച്ചു പറയാൻ തയ്യാറായി.